നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ജൂൺ മാസം നിങ്ങളിൽ ഓരോരുത്തരിലും എന്തെല്ലാം മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നതെന്ന് നമുക്ക് നോക്കാം. അശ്വതി നക്ഷത്രം. ഈ മാസം അപ്രതീക്ഷിതമായ ധനയോഗത്തിന് സാധ്യതയുണ്ട്. എന്നാൽ അതിനൊപ്പം തന്നെ അമിതമായ ചെലവുകളും കടന്നുവരാം. യാത്രകളിൽ അതീവ ജാഗ്രത പുലർത്തണം. എല്ലാ കാര്യങ്ങളിലും സുതാര്യത നിലനിർത്തുന്നത് വിജയത്തിലേക്ക് നയിക്കും. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. ശത്രുശല്യം കുറയും. നിങ്ങളുടെ വാക്ചാതുര്യം കൊണ്ട് എതിരാളികളെപ്പോലും സ്വാധീനിക്കാൻ ഈ മാസം നിങ്ങൾക്ക് സാധിക്കും. ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം എടുത്തുചാട്ടങ്ങൾ ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. സൽക്കർമ്മങ്ങൾക്കായി പണം ചെലവഴിക്കും. സമൂഹത്തിലെ ഉന്നതരിൽ നിന്ന് സഹായങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. കുടുംബജീവിതത്തിൽ സമാധാനം നിലനിൽക്കും. എന്നാൽ എല്ലാം തുറന്നു സംസാരിക്കുന്നത് ചിലപ്പോൾ മറ്റുള്ളവരുടെ അതൃപ്തിക്ക് കാരണമായേക്കാം. അമിതമായ കോപം പല ആപത്തുകൾക്കും വഴിതെളിച്ചേക്കാം. അറിവില്ലാത്ത കാര്യങ്ങളിൽ അഭിപ്രായം പറയുന്നത് ഒഴിവാക്കുക. കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ മാസം ചില കാര്യങ്ങളിൽ വിശ്വാസവഞ്ചന നേരിടേണ്ടി വരാം. അത് നഷ്ടങ്ങൾക്ക് ഇടയാക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെങ്കിലും മറ്റുള്ളവരെ സഹായിക്കാൻ നിങ്ങൾ മുന്നിട്ടിറങ്ങും. സാമ്പത്തിക ഇടപാടുകൾ ആലോചിച്ച് മാത്രം നടത്തുക. അനാവശ്യ വാഗ്ദാനങ്ങൾ നൽകുന്നത് ഒഴിവാക്കണം. ആരെയും അന്ധമായി വിശ്വസിക്കരുത്. രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രക്കാർ കാര്യക്ഷമമായി പ്രശ്നങ്ങളെ നേരിടുകയും അനാവശ്യ കൂട്ടുകെട്ടുകൾ ഒഴിവാക്കുകയും വേണം. ഈശ്വരചിന്ത കൈവിടരുത്. മക്കളുടെ ഭാവിയെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത് അത്യാവശ്യമാണ്. മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ പരിഗണിക്കുക. ആലോചനയില്ലാത്ത പ്രവർത്തികൾ അപവാദങ്ങൾക്ക് ഇടവരുത്തും. നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ മറ്റൊരാളെ ഏൽപ്പിക്കരുത്. കടുംപിടുത്തം ഉപേക്ഷിക്കുന്നത് നല്ലതാണ്. മകയിരം നക്ഷത്രം. മകയിരം നക്ഷത്രക്കാർക്ക് ഈ മാസം ബന്ധുക്കളിൽ നിന്നുള്ള നീരസമുള്ള പ്രവർത്തികൾ കാരണം മനോവിഷമമുണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് ശത്രുക്കൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ചിലർ നിങ്ങളെ ചതിയിൽപ്പെടുത്താൻ ബോധപൂർവം ശ്രമിച്ചേക്കാം. ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി ധാരാളം പണം ചെലവഴിക്കും. അന്യസ്ത്രീകളുമായുള്ള ബന്ധം നിങ്ങളുടെ വ്യക്തിത്വത്തിന് കോട്ടം വരുത്താൻ സാധ്യതയുണ്ട്. തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ മാസം ശത്രുക്കൾ നിങ്ങളുടെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കും. കൂട്ടായ ബിസിനസ് സംരംഭങ്ങളിൽ ഏർപ്പെടുന്നത് ഒഴിവാക്കണം. അകന്നു നിന്നിരുന്നവർ അടുത്തുവരുമ്പോൾ ശ്രദ്ധിക്കുക. മേലുദ്യോഗസ്ഥരുമായി സഹകരിച്ച് പ്രവർത്തിക്കുക. കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രക്കാർക്ക് അമിതാവേശം അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കും. വാഹനം ഉപയോഗിക്കുമ്പോൾ വളരെ സൂക്ഷ്മത പുലർത്തുക. ജീവിതത്തിൽ അടുക്കും ചിട്ടയും കൊണ്ടുവരാൻ ശ്രമിക്കണം. കൈവശമുള്ള പണം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. പൂയം നക്ഷത്രം. പൂയം നക്ഷത്രക്കാർക്ക് മുടങ്ങിക്കിടന്നിരുന്ന തൊഴിൽ സംരംഭങ്ങൾ ഈ മാസം കാര്യക്ഷമമായി പ്രവർത്തിച്ചു തുടങ്ങും. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. തടസ്സങ്ങളെ തന്ത്രപരമായി നേരിടാൻ നിങ്ങൾക്ക് സാധിക്കും. ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധ ആവശ്യമാണ്. പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കുമ്പോൾ ജാഗ്രത പുലർത്തുക.
ആയില്യം നക്ഷത്രം. ആയില്യം നക്ഷത്രക്കാരായ വ്യാപാരികൾക്ക് ഈ മാസം അത്ര അനുകൂലമല്ലെങ്കിലും വലിയ നഷ്ടങ്ങൾക്ക് സാധ്യതയില്ല. കാര്യനിർവഹണശേഷി വർദ്ധിക്കും. അമിത ചെലവുകൾ നിയന്ത്രിക്കുക. ശത്രുദോഷം കുറയും. എന്നാൽ അർഹതയില്ലാത്തവരെ സഹായിച്ച് ശത്രുത സമ്പാദിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ അവസരം ലഭിച്ചേക്കാം. കടബാധ്യതകൾ തീർക്കുന്നതിനു വേണ്ടി പരിശ്രമിക്കും. മകം നക്ഷത്രം. മകം നക്ഷത്രക്കാർക്ക് ഈ മാസം കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. അഭയം തേടി വരുന്നവർക്ക് ആശ്രയം നൽകാൻ നിങ്ങൾക്ക് സാധിക്കും. തൊഴിൽ മേഖല പൊതുവെ സമാധാനപരമായി കാണുന്നു. ധനലാഭവും ഉദ്ദിഷ്ടകാര്യസിദ്ധിയും അനുഭവപ്പെടും. എതിർപ്പുകളെ നിഷ്പ്രയാസം പരാജയപ്പെടുത്താൻ സാധിക്കും. രാഷ്ട്രീയ പ്രവർത്തകർക്ക് പല ഗുണാനുഭവങ്ങളുമുണ്ടാകും. പൂരം നക്ഷത്രം. പൂരം നക്ഷത്രക്കാർക്ക് ഈ മാസം കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. കോടതി കേസുകളിൽ അനുകൂലമായ വിധി പ്രതീക്ഷിക്കാം. ഭൂമി വാങ്ങാനുള്ള യോഗം കാണുന്നു. സഹോദരഗുണം കൂടും. വളരെക്കാലമായി കാണാൻ ആഗ്രഹിച്ചിരുന്ന വ്യക്തിയെ നേരിൽ കാണാൻ അവസരം ലഭിക്കും. ഉത്രം നക്ഷത്രം. ഉത്രം നക്ഷത്രക്കാർക്ക് പൊതുപ്രവർത്തന രംഗത്ത് ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. ജോലി സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങളുണ്ടാകും. ജീവിത വിജയത്തിനു വേണ്ടിയുള്ള മാർഗങ്ങൾ സ്വീകരിക്കും. വ്യാപാരം അഭിവൃദ്ധിപ്പെടും. അനാവശ്യ ചിന്തകൾ ഒഴിവാക്കണം. രാഷ്ട്രീയക്കാർക്ക് അനുകൂല സമയമാണിത്. അത്തം നക്ഷത്രം. അത്തം നക്ഷത്രക്കാർക്ക് കർമ്മരംഗത്ത് മാറ്റങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. വസ്തുസംബന്ധമായ ഇടപാടുകൾ നടക്കും. വരുമാനത്തിന്റെ നല്ലൊരു ശതമാനം കടം വീട്ടാനുപയോഗിക്കും. ഉദരസംബന്ധമായ ചില അസുഖങ്ങൾ ശല്യം ചെയ്തേക്കാം. പൊതുചടങ്ങുകളിൽ നിങ്ങൾക്ക് നേതൃസ്ഥാനം ലഭിക്കാൻ സാധ്യതയുണ്ട്. ചിത്തിര നക്ഷത്രം. ചിത്തിര നക്ഷത്രക്കാരായ വ്യവസായ രംഗത്തുള്ളവർക്ക് പ്രതീക്ഷിച്ച ലാഭം ലഭിച്ചെന്നു വരില്ല. ദമ്പതികൾ വിട്ടുവീഴ്ച മനോഭാവം കൈക്കൊള്ളണം. ആവശ്യമില്ലാത്ത എടുത്തുചാട്ടങ്ങൾ ദോഷഫലം ചെയ്യും. ധനത്തിന്റെ പേരിൽ ബന്ധുക്കളുമായി പിണങ്ങേണ്ട സാഹചര്യമുണ്ടാകാം. സ്ത്രീകൾ മൂലം ധനനഷ്ടത്തിനും അപവാദത്തിനും സാധ്യതയുണ്ട്. ചോതി നക്ഷത്രം. ചോതി നക്ഷത്രക്കാർക്ക് ഈ മാസം ദൂരയാത്രകൾ ചെയ്യേണ്ടതായി വരും. അനാവശ്യ ചിന്തകൾ മനസ്സിനെ സദാ അലട്ടിക്കൊണ്ടിരിക്കും. സഹായ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടാൻ സാധ്യതയില്ല. അനാവശ്യ അഭിപ്രായ സംഘട്ടനങ്ങൾ ഗൃഹാന്തരീക്ഷം മോശമാക്കാൻ സാധ്യതയുണ്ട്. വെട്ടിത്തുറന്നുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ഒഴിവാക്കുക. ദമ്പതികൾ കഴിയുന്നതും അനാവശ്യ പിണക്കങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കണം. വിശാഖം നക്ഷത്രം. വിശാഖ നക്ഷത്രക്കാർക്ക് പാഴ്ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. രോഗകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ ദൂരവ്യാപകമായ ദോഷഫലങ്ങളുണ്ടാകാം. ദമ്പതികൾ വിട്ടുവീഴ്ചാ മനോഭാവം കൈക്കൊള്ളണം. തനിക്ക് ശരിയെന്ന് തോന്നുന്നത് നിർഭയം ചെയ്യാൻ തയ്യാറാകുന്നത് പലരുടെയും അതൃപ്തിക്കിടയാക്കും. കള്ളന്മാരിൽ നിന്നും ഉപദ്രവം ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ നല്ല ശ്രദ്ധ ആവശ്യമാണ്. അനിഴം നക്ഷത്രം. അനിഴം നക്ഷത്രക്കാർ നിസ്സാര കാര്യങ്ങൾക്ക് പോലും മറ്റുള്ളവരുമായി കലഹിക്കാൻ സാധ്യതയുണ്ട്. മുൻകോപം നിയന്ത്രിച്ചില്ലെങ്കിൽ പലവിധ ആപത്തുകളുമുണ്ടാകാം. ആരോഗ്യകാര്യങ്ങളിൽ വളരെ ശ്രദ്ധ വേണം. അഭിമാനത്തിന് ക്ഷതം സംഭവിക്കുന്ന ഇടപാടുകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ശ്രമിക്കുക. വാക്കുതർക്കങ്ങളിൽ നിന്ന് യുക്തിപൂർവം പിന്മാറുക.
തൃക്കേട്ട നക്ഷത്രം. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് കൂട്ടായ ബിസിനസ്സുകളിൽ നഷ്ടം വരാൻ സാധ്യതയുണ്ട്. മക്കളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. സ്ത്രീകൾ മൂലം മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈശ്വരാനുഗ്രഹത്താൽ മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണും. ദമ്പതികൾ പിണക്കങ്ങൾ കഴിവതും ഒഴിവാക്കി രമ്യതയിൽ വർത്തിക്കാൻ ശ്രമിക്കണം. മൂലം നക്ഷത്രം. മൂലം നക്ഷത്രക്കാർക്ക് ഔദ്യോഗിക വിഷമതകളിൽ നിന്ന് മോചനം ലഭിക്കും. യൂണിയൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ സാധ്യതയുണ്ട്. മികച്ച തൊഴിലവസരങ്ങൾ തിരഞ്ഞെടുക്കുന്നതിൽ ആശയക്കുഴപ്പം വരാതെ ശ്രദ്ധിക്കുക. ദൂരദേശത്തെ കുഴഞ്ഞുമറിഞ്ഞ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷ നേടുന്നതിന് സുഹൃത്തുക്കൾ സഹായിക്കും. ദമ്പതികൾ കലഹമൊഴിവാക്കണം. പൂരാടം നക്ഷത്രം. പൂരാടം നക്ഷത്രക്കാർക്ക് നഷ്ടപ്പെട്ടെന്ന് കരുതിയ പണമോ ആഭരണമോ തിരികെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ ചില താളപ്പിഴകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപവാദങ്ങളിൽ ചെന്ന് ചാടരുത്. മാതാപിതാക്കളുടെ നീരസം മാറിക്കിട്ടും. സത്യസന്ധമായ പ്രവൃത്തികൾ ലക്ഷ്യപ്രാപ്തിയിലെത്തിച്ചേരും. ഉത്രാടം നക്ഷത്രം. ഉത്രാടം നക്ഷത്രക്കാർക്ക് പ്രയത്നങ്ങൾക്ക് ഫലം ലഭിക്കും. ഇഷ്ടപ്പെട്ടവർ ശത്രുചേരിയിലാകാൻ സാധ്യതയുണ്ട്. പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കാനുള്ള ആർജവം നിങ്ങൾക്ക് കാണിക്കാൻ സാധിക്കും. ക്രയവിക്രയങ്ങളിൽ നേട്ടം കാണുന്നു. ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കുന്നത് നല്ലതാണ്. തിരുവോണം നക്ഷത്രം. തിരുവോണം നക്ഷത്രക്കാർക്ക് തൊഴിൽ തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. കുടുംബകാര്യങ്ങളിൽ അഭ്യുദയകാംക്ഷികളിൽ നിന്ന് സഹായം ലഭിക്കും. ധനമിടപാടുകളിൽ ജാഗ്രത പാലിക്കുക. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം. വാഗ്ദാനങ്ങൾ ശ്രദ്ധാപൂർവം നൽകുക. വാഗ്ദോഷം വരാതെ നോക്കണം. അവിട്ടം നക്ഷത്രം. അവിട്ടം നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന എതിർപ്പുകളെ ധീരമായി നേരിട്ട് പരാജയപ്പെടുത്താൻ സാധിക്കും. അവിചാരിതമായി പണം ചെലവഴിക്കേണ്ട സാഹചര്യമുണ്ടാകാം. അപമാനശ്രവണത്തിന് സാധ്യതയുള്ളതിനാൽ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നത് പരമാവധി കുറയ്ക്കണം. ചതയം നക്ഷത്രം. ചതയം നക്ഷത്രക്കാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മം മാറുന്നത് വളരെ ശ്രദ്ധാപൂർവം ചെയ്യണം. കാര്യങ്ങളിൽ ചെറിയ മന്ദഗതി അനുഭവപ്പെടും. അഗ്നി, വൈദ്യുതി എന്നിവയിൽ നിന്നുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ നല്ല ശ്രദ്ധ വേണം. വിശ്വാസവഞ്ചനകൾ സൂക്ഷിക്കുക. പാഴ്ചെലവുകൾ നിയന്ത്രണ വിധേയമാക്കണം. പൂരൂരുട്ടാതി നക്ഷത്രം. പൂരൂരുട്ടാതി നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ അലസത വെടിയണം. നാഡീ ഉദരരോഗങ്ങൾ അവഗണിക്കരുത്. വിദഗ്ധ ചികിത്സകളാൽ രോഗശമനമുണ്ടാകും. ഭക്ഷ്യവിഷബാധ ഉണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ നന്നായി ശ്രദ്ധിക്കുക. വീഴ്ച, ചതവ് എന്നിവ വരാതെ നോക്കണം. ദുഷ്ടജനങ്ങളുമായുള്ള സമ്പർക്കം ഒഴിവാക്കണം. ഉത്രട്ടാതി നക്ഷത്രം. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് മക്കൾ മൂലം പ്രശസ്തിയും സമൂഹത്തിൽ ആദരവുമുണ്ടാകും. ഏറ്റവും അടുത്ത ബന്ധുക്കൾ സാമ്പത്തികമായി സഹായിക്കും. പിതാവിന്റെ സ്വത്തുക്കൾ കൈവശം വന്നുചേരും. അപ്രതീക്ഷിതമായി ലഭിക്കുന്ന സ്ഥാനമാനങ്ങൾ മൂലം അഹങ്കരിക്കരുത്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. രേവതി നക്ഷത്രം. രേവതി നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായി ഉണ്ടായിരുന്ന അനിശ്ചിതാവസ്ഥ മാറിക്കിട്ടും. ധനലാഭം പ്രതീക്ഷിക്കാം. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിന് അവസരം ലഭിക്കും. അസുഖങ്ങൾ അവഗണിക്കരുത്. ജീവിതത്തിന് അടുക്കും ചിട്ടയും കൊണ്ടുവരണം. എല്ലാവർക്കും നല്ലൊരു ജൂൺ മാസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.